ഒരുപക്ഷെ ഇന്നത്തെ ഈ പകലോടുകൂടെ റബീഉൽ അവ്വൽ എന്ന ഒന്നാം വസന്തം വിട പറയുകയാണ്. അതിനുശേഷം ഈ മഗ്‌രിബോടുകൂടെ ഇൻഷാ അള്ളാഹ് രണ്ടാം വസന്തം എന്നറിയപ്പെടുന്ന റബീഉൽ ആഖിർ കടന്നു വരികയാണ്. റബീഉൽ ആഖിറിൽ ചെയ്യേണ്ടതും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതും ഇന്ന് വൈകുന്നേരം ചൊല്ലേണ്ടതുമായ മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് പഠിക്കാം. ഈ കാര്യങ്ങൾ പഠിച്ചാൽ റബീഉൽ ആഖിർ അടിപൊളിയാക്കാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മദത് ലഭിക്കുന്ന ആളുകളിൽ നമുക്കൊന്ന് ഉൾപ്പെടാൻ കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷം നിറഞ്ഞൊരു ജീവിതം ആസ്വദിക്കാൻ കരുണക്കടലായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ റബീഉൽ അവ്വൽ ഇങ്ങനെ വളരെ പെട്ടെന്ന് നമ്മിൽ നിന്ന് കടന്നുപോയതുപോലെ അല്ലേ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം. റബീഉൽ അവ്വലിൻ്റെ പ്രത്യേകത എന്താ? ലോകത്തിൻ്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്മരിക്കപ്പെടുന്ന മാസമാണെങ്കിൽ രണ്ടാമത്തെ വസന്തം റബീഉൽ ആഖിർ അവിടുത്തെ പേരക്കുട്ടി കൂടിയായ ഔലിയാക്കളുടെ നേതാവ് സയ്യിദുന അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നൊരു മാസമാണ് അല്ലേ? ഷേഖ് ജീലാനി റളിയല്ലാഹുവിനെ കുറിച്ച് കേൾക്കാത്ത ആരാ ഉള്ളത്? ചെറുപ്പം മുതലേ മൊഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു, പ്രായമുള്ള ഉമ്മമാർക്ക് മൊയ്തീൻ ഷേഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ? അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കുത്തുബല്ലേ? ആ മഹാൻ്റെ മദത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ഈ റബീഉൽ ആഖിറിൽ നമ്മുടെ നാട്ടുകാരായ ഒരുപാട് ഔലിയാക്കൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്, സ്വാലിഹീങ്ങൾ വിട പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പണ്ഡിതന്മാർ വിട പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, മഹാനായ ബാനി ഹസ്രത്ത്. ബാനി ഹസ്രത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മുൽ മദാരിസ്, മദ്രസകളുടെയൊക്കെ ഉമ്മ എന്നറിയപ്പെടുന്ന ബാക്കിയാത്ത് സ്വാലിഹാത്ത് അല്ലേ? തമിഴ്നാട്ടിലെ വെല്ലൂരിലെ ബാക്കിയാത്ത്. ഈ ബാക്കിയാത്തിൽ പഠിച്ച പണ്ഡിതന്മാർ എത്ര പേരാണല്ലേ? എത്രയെത്ര ഔലിയാക്കൾ പഠിച്ചിട്ടുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ബാക്കവിയായത് ഈ ബാക്കിയാത്തിൽ നിന്നാണ്. അങ്ങനെ അങ്ങനെ എത്രയെത്ര പണ്ഡിതന്മാർ അല്ലേ? ഇരു സമസ്തകരുടെയും നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ്, എ പി ഉസ്താദ്, ഇവരൊക്കെ പഠിച്ചത് ബാക്കിയാത്തിലാണ് അല്ലേ? ഈ ബാക്കിയാത്തിൻ്റെ സ്ഥാപകൻ മഹാനായ ഷെയ്ഖ് അബ്ദുൽ വഹാബ് ഹസ്രത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ പറയുന്ന റബിയുൽ ആഖിറിലാണ്. അള്ളാഹുടുത്ത മദത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായത് ഈ മാസത്തിലാണ്. മഹാനായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ ഉസ്താദ് വഫാത്തായത് ഈ മാസത്തിലാണ്. മഹാനായ താജുൽ ഉലമ ഉള്ളാളത്തങ്ങൾ വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ, സ്വാലിഹീങ്ങൾ, പണ്ഡിതന്മാരൊക്കെ ഈ മാസത്തിൽ വഫാത്തായത് നമുക്കറിയാം. ഞാൻ ഈ പറഞ്ഞതും അല്ലാത്തതുമായ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ ഇല്ലേ, അവരുടെയൊക്കെ മദത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മാസത്തിൽ ഒരു ഒരു പ്രത്യേക മഹബത്ത് അവരോടൊക്കെ വേണം. മഹബത്ത് എപ്പോഴും വേണം കേട്ടോ. പ്രത്യേകിച്ച് അവർ വഫാത്തായ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അമല് ചെയ്യുമ്പോൾ അവരെ ഓർക്കാൻ ഇല്ലേ, അവരോട് ഒരു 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 ബന്ധമുണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണല്ലോ നമുക്ക് വേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധ ഖുർആനിൽ നമ്മളോട് നിർബന്ധമായി ഓതാൻ കൽപ്പിച്ചൊരു ഒരു സൂറത്തുണ്ട്. അതേതാ? സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞൊരു ദുആ ഉണ്ട്. എന്താണത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചോനെ നിങ്ങളെ നേരായ പാതയിൽ നടത്തണേ. ഏതാണ് ആ നേരായ പാത? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. ഗൈറിൽ മഗ്ദൂബി അലൈഹിം ഇല്ലേ, നീ ശപിച്ചവരുടെയോ നീ ദേഷ്യം പിടിച്ചവരുടെ പാതയൊന്നുമല്ല അല്ലേ. അപ്പോൾ നീ അനുഗ്രഹിച്ചവരുടെ പാത. അതേതാണ് ആ പാത? അത് മഹാനായ മഹാന്മാരായ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളുടെ, ഔലിയാക്കളുടെ, അമ്പിയാക്കളുടെ പാതയാണ്. അപ്പോൾ ഈ മഹത്തുക്കളുടെയൊക്കെ പാതയിലൂടെ നടക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മഹത്തുക്കളുടെ പാതയിൽ എന്നെ വഴി നടത്തണേ എന്ന പ്രാർത്ഥന, അത് റബീഉൽ ആഖിറിൽ മാത്രമല്ല, റബീഉൽ ആഖിറിൽ പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിൽ ഔലിയാക്കളെക്കുറിച്ച് കൂടുതൽ സ്മരണ വരുന്നതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി മറ്റൊന്ന്, മഹത്തുക്കളെ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇത് റബീഉൽ ആഖിറിൽ മാത്രമല്ല കേട്ടോ, പ്രത്യേകിച്ച് കൂടുതൽ അവരുമായി ബന്ധം നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മൻസാറനി വജബത്ത് ലഹു ശഫാഅത്തി, എന്നെ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ എൻ്റെ എൻ്റെ ശുപാർശ അവന് നിർബന്ധമായി എന്ന് പറഞ്ഞാൽ സിയാറത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്താൽ. ചില ആളുകൾ ഒരു ടൂർ പോകണ പോലെ പോയിട്ട് ആ മദീന കൊള്ളാം, ശരി ഞങ്ങൾ മക്കത്തേക്കായിട്ട് വന്നതാണ്, മദീനത്തേക്ക് വന്നതല്ലേ എന്ന് പറയുന്ന ഏറ്റവും വലിയ ജാഹിലികൾ, അവർക്ക് മുത്ത് ഹബീബിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അബൂജഹൽ കണ്ടതുപോലെയാണ് മുത്തുനബിയെ കണ്ടത്. അബൂജഹൽ എങ്ങനെയാണ് കണ്ടത്? മുഹമ്മദ് ബിൻ അബ്ദുല്ല, അബ്ദുള്ളാണ് മുഹമ്മദ്, അത്രയേ ഉള്ളൂ. നമ്മൾ കാണുന്നത് അഷ്റഫുൽ ഖൽഖാണ്, അള്ളാഹുവിൻ്റെ ഹബീബാണ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ഹാ, അങ്ങനെ മനസ്സിലാക്കിയിട്ട് സിയാറത്ത് ചെയ്യണം. അതുപോലെ അള്ളാഹിൻ്റെ ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുമ്പോൾ ഔലിയാക്കളെ കാണാൻ പോകണം, ഔലിയാക്കളെ കാണാൻ പോകണം. അവിടെ എന്തൊക്കെ നടക്കണ്ടെന്ന് നോക്കട്ടെ അല്ലേ, അങ്ങനെയല്ല പോകേണ്ടത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളോട് മഹബത്ത് വെച്ച് നീ പോയിക്കോ, അവിടെ എന്ത് നടക്കുന്നു നമ്മുടെ വിഷയമല്ല അല്ലേ. സഫാ മർവ കുന്നിൻ്റെ മുകളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളോട് സഹി ചെയ്യാൻ പറയുമ്പോൾ സ്വഹാബത്തിന് അവലാതി ഉണ്ടായിരുന്നു. കാരണം അവിടെ നായിലാദേവിയുടെയും ഇസാഫ് ദേവൻ്റെയും പ്രതിമ വെച്ചിട്ട് കുറേ ആൾക്കാർ ആരാധിച്ചിരുന്നു. അതൊന്നും നമ്മുടെ വിഷയമല്ല, അവർ അത് ആരാധിക്കുക എന്തുകൊണ്ടും ചെയ്തോട്ടെ, അത് തകർത്തെറിയാനായിട്ട് മുത്തുനബി തങ്ങൾ തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമ്മളോടതൊന്നും നോക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മളോടെന്താ പറഞ്ഞത്? നിങ്ങൾ സഹി ചെയ്ത മക്കളെ, നിങ്ങൾക്ക് സഹി ചെയ്യൽ പുണ്യമാണ് അല്ലേ. കാരണം എന്താ, അവിടെ അള്ളാഹുവിൻ്റെ വലിയത്തായ ഒരു പെണ്ണ് ഓടി നടന്നിട്ടുണ്ട് തഖ്വ കൊണ്ട്.
മതിയായ ഹാജർ റളിയല്ലാഹു അൻഹ. പിന്നെ ആരെങ്കിലും അവിടെ ശിർക്ക് ചെയ്യണേ, നമ്മളെന്ത് ചെയ്യാനാണ്? നമ്മൾ നടക്കുക, നമ്മൾ ബഹുമാനം കൊണ്ട് നടക്കുക അല്ലേ? ഇതാണ് സഅി എന്ന് പറയുന്നത്. ഇതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നിങ്ങൾ സിയാറത്ത് ചെയ്യണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ അത് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ടല്ലേ? ഇസ്രാ മിറാജിൻ്റെ യാത്രയിൽ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ്, മിറാജിന് പുറപ്പെടുന്നതിന് മുമ്പ് ഇസ്രായേൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലെത്തുന്നുണ്ട്. തന്നെക്കാൾ സ്ഥാനം കുറഞ്ഞ മൂസാ നബിയുടെ ഖബറിൻ്റെ അടുക്കൽ പോകുന്നുണ്ട്. റഅയ്തു മൂസ ഖായിമ യുസല്ലി ഫീ ഖബരിഹി, മൂസാ നബി അലൈഹി സ്വലാം ഖബറിനകത്ത് നിന്ന് നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇനി എന്തിനാ അള്ളാഹു ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് മുത്തുനബിയെ കൊണ്ടുവന്നത്? നേരിട്ട് അള്ളാഹ് ആകാശത്തേക്ക് ഉയർത്തിയാൽ പോരെ? അതിനുള്ള കാരണം പറയുന്നുണ്ട്. ബാറക്കന ഹൗലഹു സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമ സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്കന ഹൗലഹ. അല്ലാഹു റബ്ബുൽ ആലമീൻ മുത്തുനബിയെ രാപ്രയാണം ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ മിഅറാജിന് കൊണ്ടുപോകുന്നതിന് മുമ്പ്, ആകാശലോകത്തേക്ക് ഉയർത്തുന്നതിന് മുൻപ് അള്ളാഹു കൊണ്ടുപോകുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. എന്തിനാ? അതിൻ്റെ ചുറ്റുമുള്ള ബർക്കത്ത് ചെയ്തു. പള്ളിയുടെ അകത്ത് ബർക്കത്ത് ചെയ്തു എന്നല്ല, അകത്ത് ഓൾറെഡി ബർക്കത്തുണ്ട്, അതിനെക്കുറിച്ചല്ലേ പറയണത്. ബാറക്കന ഹൗല, ആ പള്ളിയുടെ ചുറ്റും അള്ളാഹിൻ്റെ ബർക്കത്തുണ്ട്. അതിൽ പ്രബലരായ മുഫസ്സിറുകളുടെ വ്യാഖ്യാനം അത് അത് കുബൂറുൽ അംബിയ ഇ വസ്വാലിഹിൻ, അംബിയാക്കളുടെ ഖബറുകൾ അവിടെയുണ്ട്. അപ്പോൾ ഖബർ സിയാറത്ത് ചെയ്യുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോണതിന് മുമ്പ്, നമ്മളിപ്പോൾ ഒരു ഹജ്ജിന് പോവുകയാണ് അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിന് പോവുകയാണ്, മഹത്തുക്കളെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്തിട്ട് പോവുക. അത് സുന്നത്ത് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മഹാന്മാരെ സിയാറത്ത് ചെയ്യുമ്പോൾ നമുക്കൊരു ഉണർവാണ്, ഈമാനിക ഉണർവ്. അവരെ മഹബത്ത് വെച്ചിട്ട് പോകണവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് ഒന്നും ഒന്നും അതൊന്നും കിട്ടൂല. മഹാന്മാരുമായിട്ടൊരു സുഹബ ഉണ്ടെങ്കിൽ ആ അത് ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിലും വഫാത്താകുമ്പോഴാണെങ്കിലും അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ അടുക്കലൊന്നിരുന്നാൽ ആ ഒന്നിരുന്നാൽ നമ്മുടെ മനസ്സ് പതിയെ മാറുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇല്ലേ? ഒരു ഈമാനികമായ ഉണർവ് നമുക്ക് ലഭിക്കും. ഒരു ഈമാനികമായ ഉണർവ്. ഇതൊക്കെ ലഭിക്കണത് ആർക്കാണെന്നറിയോ? ഇത് സിയാറത്ത് ചെയ്യുന്ന ആളുകൾ മാന്യതയുള്ളവരാകണം അല്ലേ? ഒരു അദബ് പാലിക്കണം. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാരോട് പറയും, നിങ്ങൾ എന്തിനാ സിയാറത്തിന് പോണേ അല്ലേ? ആ മഹാൻ്റെ പൊരുത്തം കിട്ടാനാണെങ്കിൽ ഔറത്ത് മറച്ചു പോകണം. മനസ്സിലായോ? ഔറത്ത് മറച്ചു പോകണം. എന്തൊരു ടൂറിന് പോണത് പോലെ പോകരുത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് സംഗമിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അവിടെ ഒരു ഹറാമും നടക്കാൻ പാടില്ല. അള്ളാഹിൻ്റെ ഔലിയാക്കളത് തൃപ്തിപ്പെടൂല കേട്ടോ. അതവോടുകൂടെ പോകണം. നമ്മൾ കാണുന്ന പോലെ അള്ളാഹിൻ്റെ ഔലിയാക്കളെ അനാദരിക്കുന്ന ഒന്നും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ആ ചില മക്കാമുകളിൽ പോയി ആളുകൾ സുജൂദ് ചെയ്യുന്നത് കാണാറുണ്ട്. ചിലർ ഇല്ലേ തലയിൽ ചന്ദന ചട്ടിയും വെച്ചിട്ട് ഇങ്ങനെ മക്കാമ് തവാഫ് ചെയ്യുന്നത് കാണാറുണ്ട്. പച്ച ഹറാം, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊന്നും നമ്മൾ സുന്നത്തി ജമാഅത്തിൽ പഠിപ്പിച്ചിട്ടില്ല. സമസ്തയുടെ ഉലമാക്കൾ ഇതിനൊക്കെ ശക്തമായി എതിർത്തതാണ്. ഏതെങ്കിലുമൊക്കെ വിവരമില്ലാത്തവൻ കാണിച്ചാൽ ഏതെങ്കിലും വഹാബി കണ്ട ആ വീഡിയോ എടുത്തിട്ട് വന്നിട്ട് കണ്ടില്ലേ സമസ്തക്കാർ, പിന്നെ സമസ്തക്കാർ കിടന്നിങ്ങനെ കറങ്ങിയാണ്.
സമസ്തക്കാർ ദീൻ പഠിച്ചവരാണ്, അല്ലാതെ വഹാബികൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത് പോലെ അറിവില്ലാത്ത ജാഹിലികൾ എന്തെങ്കിലും കാണിക്കണത് പോലെ കാണിക്കണവരല്ല. ഇവിടെ ഉലമാക്കളുണ്ട്, ഇരു സമസ്തകളുടെയും നേതാക്കളായ ഉലമാക്കളുണ്ട്, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളുണ്ട് അല്ലേ? ഈ കള്ളപ്പാതിരിമാരുടെ ആവശ്യം നമുക്കുണ്ടോ? ഇപ്പം ഈ ഉലമാക്കൾ ദീൻ പറയുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കുക. ഔലിയാക്കളുടെ ഗുരുത്തക്കേട് വാങ്ങാനായിട്ട് പോകുന്നവരാകരുത് സിയാറത്തിന്. അതോടുകൂടെ അച്ചടക്കത്തോടുകൂടെ പോയിട്ട് വരിക. സിയാറത്ത് ടൂർന്നും പറഞ്ഞ് കുറേ മൊയ്ലിയാക്കന്മാർ തന്നെ കൊണ്ടുപോകുന്നുണ്ട്, ആണും പെണ്ണിനെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടൊരു ബസ്സിൻ്റെ അകത്ത്. മാതല്ലാ, അതുപോലെ കല്യാണ യാത്ര പോവാ, അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ പൊരുത്തത്തിന് വേണ്ടി പോണതല്ലേ? അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിൽ പോകണം. മനസ്സിലാവുണ്ടോ? ഇല്ലെങ്കിൽ അതബുകേട് മേടിച്ച് കൂട്ടേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്നു, അവിടെ എന്തെങ്കിലും ഹറാമ് അടക്കമുണ്ട്, ആ നമ്മൾ ഓ ഷോ ഇങ്ങോട്ട് വരണ്ട എന്നല്ലേ എന്തിക്കണ്ട. നമ്മൾ വന്ന എന്തിനാ? നമ്മൾ വന്ന മഹാന്മാരെ സിയാർത്ത് ചെയ്യാനാണ്. അവരെ സിയാർത്ത് ചെയ്യുക, ആ മഹത്തുക്കളെ കൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക, അവരോട് ഇസ്തിഗാസ തേടുക, അവിടെ നിന്ന് അവരുടെ മദ്ഹ് ചൊല്ലുക, എന്ത് ചെയ്യുക, നല്ലതൊക്കെ ചെയ്യുക. ഹറാമുകൾ ആരെങ്കിലും കാണിക്കണമെങ്കിൽ അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും. അള്ളാഹു അവർക്ക് വലിയ അദാബ് നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പോയത് എന്തിനാണോ അത് പോയി പോരാ. ഇപ്പോൾ കഅബാലയത്തിൻ്റെ ചുറ്റും എത്രയോ ഹറാമുകൾ നടക്കുന്നുണ്ട്, എത്ര പോക്കറ്റടി നടക്കുന്നുണ്ട്, എത്ര പെണ്ണുങ്ങളെ ഈ സ്ലീവ്ലെസ് ഉടുപ്പിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങണത്. അപ്പോൾ ഒരാൾ പറയാണ്, അയ്യേ കഅബ എന്തൊക്കെയാണ് നടക്കണ അവിടെ, പോക്കറ്റടി, സ്ലീവ്ലെസ് ഉടുപ്പിട്ട് ഇങ്ങനെ നടക്കുക, ഞാനില്ല കഅബയിലേക്ക്, അവന് തൗഫീക്കില്ല, അത്രയേ ഉള്ളൂ. അവിടെ ഹറാമുണ്ടി ഹറാമോട് നടന്നോട്ട് നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെന്തിനാ വന്നത്? നമ്മൾ തവാഫ് ചെയ്യാനാ? തവാഫ് ചെയ്യാനല്ലേ? നമ്മൾ ഹജറുൽ അസ്വദ് മുത്താനല്ലേ? നമ്മളവിടെ വന്നെന്തിനാ? ആ പണി ചെയ്തോ. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അവർ എന്ത് കാണിക്കുന്നു, ഞാനിങ്ങടില്ല എന്ന് പറയുന്ന ഒരു തരം വിവരക്കേട് നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. നമ്മൾ വന്നത് എന്തിനാണോ അത് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവുക. ബാക്കി അവരും അള്ളാഹു തമ്മിലായിക്കോളും, അവരും അള്ളാഹു തമ്മിലായിക്കോളും. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒറ്റ ഹദീസ് മനസ്സിലാക്കി വെച്ചോ, ഖുദ്സിയായ ഹദീസാണ്. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻ തുഹു ബിൽ ഹർബ്. സ്വഹീഹ് ബുഖാരിയിൽ തന്നെ കാണാലോ ഹദീസ്. എൻ്റെ വലിയനെ ആരെങ്കിലും നിസ്സാരമാക്കിയാൽ, എൻ്റെ വലിയനെ ആരെങ്കിലും നിസ്സാരമാക്കിയാൽ ഫഖദ് ആദൻ തുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് അള്ളാഹ്. ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അള്ളാഹിൻ്റെ ഔലിയാക്കളെ നിസ്സാരാക്കുന്ന രണ്ട് രൂപത്തിലാണ്. ഒന്ന്, പുത്തൻവാദികളെ കളിയാക്കണത് പോലെ കളിയാക്കുക, അതൊന്ന്. രണ്ട്, അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ പേരിൽ പേക്കൂത്തുകൾ കാണിക്കുക, ചന്ദനക്കൂടം മറ്റേ കൂടം മറിച്ച കൂടം. ഇതൊക്കെ ആരാണ്, ഏത് സംസ്ഥക്കാരാണ് നിങ്ങൾക്കിത് പഠിപ്പിച്ചത്? സംസ്ഥയുടെ ഓരോ മക്കൾ ഇതിനൊക്കെ ശക്തമായി എതിർക്കുന്നല്ലേ? പിന്നെ എന്തിനാ ഈ പണിക്ക് പോകണം? ഈ തുള്ളിച്ചാട്ടാൻ നിങ്ങൾ പോകണം എന്തിനാ? ഔലിയാക്കളുടെ കുരുത്തക്കേട് മേടിക്കാനോ? നിങ്ങളിങ്ങനെ ഔലിയാക്കളെ മോശമാക്കി കാണിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പുത്തൻവാദികൾ, അവർ അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ ശാപം മേടിച്ചു കൂട്ടുന്നവർ. രണ്ട്, അള്ളാഹിൻ്റെ ഔലിയാക്കളെ പരിഹസിക്കുന്ന ഇത്തരം ആചാരങ്ങളുമായിട്ട് നടക്കുന്നവർ. മനസ്സിലാകുന്നുണ്ടോ? ഇവ രണ്ടു പേർക്കും അള്ളാഹുവിൻ്റെ അദാബുണ്ട്, അള്ളാഹിൻ്റെ അദാബ്. അള്ളാഹ് യുദ്ധം ചെയ്യുക, അള്ളാഹ് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈമാനുണ്ടാവൂല. നിങ്ങൾ നോക്കിക്കോ, ഔലിയാക്കളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ മുഖത്ത് വലിയ താടിയുണ്ട്, ഈമാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? താടി സുന്നത്തിൻ്റെ താടി വെച്ച് നമ്മുടെ ഉലമാക്കൾ എത്രയുണ്ട്? അതേപോലാണോ ഈ പറയുന്ന പുത്തൻവാദികളായ ആളുകളുടെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈമാനില്ലായ്മ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ആ അത് കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും ആഫ്രിക്കക്കാരനായ പുത്തൻവാദിയാണെങ്കിലും ആഫ്രിക്കക്കാരനായ നല്ല സുന്നത്തിയമാത്തിന്റെ ആളാണെങ്കിൽ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഈമാനില്ലായ്മ അള്ളാൻ്റെ ഔലിയാക്കളെ കുറ്റം പറയുന്നവരുടെ മുഖത്തുണ്ടാകും. കാരണം എന്താ? ഞാൻ ആരാണ് പേരൊന്നും വ്യക്താക്കണില്ല, നിങ്ങൾ ചിന്തിച്ചാൽ മതി. അള്ളാൻ്റെ ഔലിയാക്കളെ ആരാണോ കുറ്റം പറയുന്നത്, അള്ളാൻ്റെ ഔലിയാക്കളെ ആരാണോ മോശമാക്കുന്നത്, അവരുടെ മുഖത്ത് ആ ഒരു ഈമാനില്ലായ്മ തെളിഞ്ഞിരിക്കും. നിസ്കാരം പള്ളി തന്നെ ഇരിക്കും ചിലപ്പോൾ, കൽബിലേക്ക് ഈമാൻ ഇറങ്ങണ്ടേ? അള്ളാ അള്ളാ തൗഫീഖ് കൊടുക്കണ്ടേ ഇതിനൊക്കെ അല്ലേ? വലിയൊരു തൗഫീക്ക് വേണ്ടേ? യാ അല്ലാ, അള്ളാഹു റബ്ബുൽ ആലമീൻ പുറത്ത് നൽകുമാറാകട്ടെ. അപ്പം അള്ളാൻ്റെ ഔലിയാക്കളോട്, അള്ളാൻ്റെ ഔലിയാക്കളെ നിസ്സാരമാക്കിയാൽ പടച്ച റബ്ബ് തന്നെ യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അള്ളാഹ് യുദ്ധം ചെയ്യണത് എങ്ങനെയാണ്? ഈമാൻ എടുത്ത് കളയും. മരിക്കാൻ നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച ഏതെങ്കിലും ഒരു പുത്തൻവാദികളുടെ അറിവിലുണ്ടോ? ഈ മഹാന്മാരെ സ്നേഹിച്ച് ഈ മങ്കൂസും മൊഹീദ്ദീമാലയൊക്കെ ഓതിപ്പോയ നമ്മുടെ ഉമ്മാമ്മമാർ വല്യുമ്മമാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടല്ലേ ഇവിടുന്ന് മരിച്ചു പോയത്? ഇല്ല, അത്ര നോക്കിയാൽ പോരെ അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടല്ലേ മരിച്ചു പോയത്? യാ അല്ലാ, ഏതെങ്കിലും അള്ളാൻ്റെ ഔലിയാക്കളെ കുറ്റം പറയുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കും നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ. ഇല്ല. അള്ളാ, നമ്മളിപ്പോൾ ഈ പുത്തൻവാദി എന്നാ പറഞ്ഞത്. ഇപ്പോൾ ചില ആളുകൾ ഇതിൻ്റെ അടിയിൽ ഒന്ന് തെറി പറയും, മക്കളെ നിങ്ങളാണെന്ന് നിങ്ങളൊന്ന് തെളിയിക്കണ്ട, പുത്തൻവാദി നിങ്ങളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു. മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല. അള്ളാഹിൻ്റെ ഔലിയാക്കളെ കുറ്റം പറയുന്നവരാണ് നിങ്ങളെങ്കിൽ ഈമാൻ ഉണ്ടാവില്ല, ഈമാൻ ഉണ്ടാവില്ല. അത് അള്ളാഹുവിൻ്റെ വാഗ്ദത്താണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ മഹാന്മാരുമായിട്ടൊരു ബന്ധം, ഖൽബിയായ ബന്ധം, ഒരു സുഹബ, അത് ജീവിച്ചിരിക്കുമ്പോഴോ വഫാത്തിന് ശേഷം എപ്പോഴാണെങ്കിലും അവരുടെ അടുക്കൽ പോയെന്ന് സിയാറത്ത് ചെയ്യുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നാലാമത്തത്, അവരുടെ പേരിൽ ഖുർആൻ ഓതി നല്ല നല്ല കാര്യങ്ങളൊക്കെ ചൊല്ലി ഹദിയ ചെയ്യുക. സൂറത്തു യാസീൻ, സൂറത്തുൽ ഫാത്തിഹ അല്ലേ, ഇതൊക്കെ നമുക്ക് ഹദിയ ചെയ്യാം അല്ലേ? ഈ മഹാന്മാരെ നമ്മൾ മറക്കാൻ പാടില്ല. നമ്മളിതൊക്കെ ഓതുന്നത് അവർക്കെന്തെങ്കിലും ഗുണം കിട്ടാനല്ല, അതുകൊണ്ട് നമുക്ക് കിട്ടാനാണ്. അതായത് എനിക്ക് ഡെയിലി ഹദിയ ചെയ്യുന്ന ഒരാളുണ്ടെന്ന് നോക്കുക, ഡെയിലി ഇയാളെനിക്ക് ഭയങ്കര ബന്ധമായിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കൂലേ? കാരണം എന്താ, എന്നെ ഡെയിലി എൻ്റെ അടുത്ത് വരുന്ന ആളാണ് അല്ലേ, എൻ്റെ മേലെ ഹദിയ ചെയ്യുന്ന ആളാണ്. നിങ്ങൾ മഹാന്മാരായ അള്ളാഹിൻ്റെ ഔലിയാക്കൾ, അതുകൊണ്ടല്ലേ അവർക്കൊരു ഫാത്തിഹ എപ്പോഴും മോദൂകിൽ അവരെ ദുആഉം ബറക്കത്തുമുണ്ടാമേ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. മഹാനായ ഖാളി മുഹമ്മദ് റഹിമഹുല്ലാ മുഹിദ്ദീമാലിൽ പറഞ്ഞ എന്താ, അവർക്കൊരു ഫാത്തിഹ ഡെയിലിയും ഓതാൻ പറ്റുമോ? അവരുടെ ദുആയും ബർക്കത്ത് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഡെയിലി ഓതണം, മുടങ്ങാതെ ഓതണം. ആ മഹാൻ്റെ തിരുനോട്ടം നമുക്കുണ്ടാവും. അതല്ലേ നമുക്ക് വേണ്ടത്. ഒരു ഫാത്തിഹയും യാസീനും ഇല്ലാത്ത, ഫാത്തിഹയെങ്കിലും ഇല്ലാത്തൊരു ദിവസം നമ്മുടെ ലൈഫിലുണ്ടാകാൻ പാടില്ല. ഓതിയിട്ട് ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളുടെയും ഹദ്റത്തിലേക്ക് അങ്ങ് ഹദിയ ചെയ്തേക്ക്. മനസ്സിലാവുന്നുണ്ടോ? അത് ഔലിയാക്കളുടെ മത മതത്തിന് നിമിത്തമാകുന്ന കാര്യമാണ്. ഇനി മറ്റൊന്ന്, അഞ്ചാമത്തേതായിട്ട് നമുക്ക് പറയാം, മഹാന്മാരുടെ മദ്ഹകൾ പറയാം, ഔലിയാക്കളുടെ മദ്ഹ മനാഖിബുകളൊക്കെ പറയാം, മഹാന്മാരുടെ ചരിത്രങ്ങൾ അല്ലേ, അവരുടെ മദ്ഹകൾ, അവരുടെ മൗലിദുകൾ, ഇതൊക്കെ പറയാം. അതിലൂടെ മഹാന്മാരായ ഒരു ബന്ധം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, അവരുടെ ജീവിതം പഠിക്കണം.
പലപ്പോഴും ജീവചരിത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വായിക്കണത് മുഴുവൻ കറാമത്തുകൾ മാത്രമായിരിക്കും. കറാമത്ത് വേണ്ടാന്നല്ല, പക്ഷേ ആ മഹാൻ്റെ ജീവിതം അവരെങ്ങനെയാണ് അള്ളാഹുവിലേക്ക് അടുത്തത് അത് നമ്മൾ പഠിക്കണം. കറാമത്ത് പഠിക്കണം, വേണ്ടെന്നല്ല, പക്ഷേ കറാമത്ത് മാത്രമായി പോകുന്നുണ്ട് നമ്മൾ ഔലിയാക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ, അല്ലേ? മഹാനായ സി എം ഒരു അള്ളാഹിയെക്കുറിച്ച് പറയുമ്പോൾ കറാമത്ത് മാത്രമേ പറയാനുള്ളൂ. സി എം എന്ന മഹാൻ അള്ളാഹുവിലേക്ക് അങ്ങനെ ഉയർന്നെത്തിയത് എങ്ങനെയാണ്? അള്ളാഹുവിങ്കലേക്ക് ആ മഹാൻ അടുത്തതെങ്ങനെയാണ്? അള്ളാഹുവിൻ അള്ളാഹുവുമായി കൽബിയായൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണ്? ഔലിയാക്കളുടെ പദവിയിലേക്ക് ആ മഹാൻ എത്തിയത് എങ്ങനെയാണ്? ഇതൊക്കെ പഠിച്ചിട്ട് നമ്മളവരുടെ പാത പിന്തുടരണ്ടേ, അല്ലേ? എന്താണ് ഔലിയാക്കളുടെ പാത? അള്ളാഹയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളായുണ്ടെങ്കിൽ ഉണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ, അല്ലേ? വഹദത്ത് മാല പറഞ്ഞതുപോലെ അള്ളാഹുവാണ് ഔലിയാക്കൾക്കെല്ലാം. ആ അള്ളാഹ് ആ അള്ളാഹിനെ മാത്രമേ അവർക്ക് പേടിയുള്ളൂ, അള്ളാഹുവിനെ മാത്രമാണ് അവരുടെ ലക്ഷ്യം, വേറെ ഒന്നുമില്ല. അള്ളാഹുവുമായിട്ട് അവരുണ്ടാക്കിയെടുത്ത ബന്ധം എന്താണെന്ന് പഠിക്കണം. ഇൻഷാ അള്ളാഹ് റബീഉൽ ആഖിറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന് മറ്റൊന്ന് നമുക്ക് പറയാനുള്ളത്, ഇന്ന് റബീഉൽ അവ്വൽ വിട പറയുകയാണ്, റബീഉൽ ആഖിർ കയറി വരികയാണ്. അങ്ങനെ വരുന്ന സമയമാണെങ്കിൽ നിലാവ് കണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഈ കടന്നു വരുന്നൊരു മാസം മനോഹരമായ സമാധാനമുള്ള സന്തോഷമുള്ള രക്ഷയുടെ ഒരു മാസമായിരിക്കാനുള്ള പ്രാർത്ഥന നിങ്ങൾ ചൊല്ലണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, അല്ലേ? എന്താ അത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ യംനി വൽ ഈമാൻ, അല്ലെങ്കിൽ ബിൽ അംനി വൽ ഈമാൻ, രണ്ട് തരത്തിലും വന്നിട്ടുണ്ട്. വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാഹ്, അല്ലാഹു റബ്ബുൽ ആലമീൻ, അവൻ നമുക്ക് ചൊരിഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്, അല്ലേ? ഈമാനും സലാം രക്ഷയും അതുപോലെ ഇസ്ലാമൊക്കെ ചൊരിഞ്ഞു തരാൻ അള്ളാഹിനോട് ദ്വാരക്കാണ്. മാത്രമല്ല ചന്ദ്രനോട് പറയാൻ റബ്ബി വ റബ്ബുക്കല്ല, എൻ്റെയും നിൻ്റെയും നാഥൻ അള്ളാഹുവാണ്. ഒരു ഒരു വിനയത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ആ പ്രാർത്ഥനയിലൂടെ വരുന്നത്. ഈ പ്രാർത്ഥന കൊണ്ടൊരു മാസം മനോഹരമാക്കിയെടുക്കാമെന്ന് സ്വാലിഹീങ്ങൾ ഹദീസ് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ഇത് ഓതിയിട്ടുടൻ തന്നെ, ഇത് ചൊല്ലിയിട്ടുടൻ തന്നെ ഒരു ഒരു സൂറത്തുൽ മുൽക്ക്, തബാറക്ക സൂറത്ത് പ്രത്യേകം ഒരു മാസം കടന്നു വരുമ്പോൾ സുന്നത്ത് നിലക്ക് പാരായണം ചെയ്യുക, അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഒരു ആമുഖമെന്നോണം റബീഉൽ ആഖിർ മാസം കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുകയും നമ്മളിത് ഇത് അന്വർത്ഥമാക്കാനുള്ള വഴികൾ തേടുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ മഹാരഥന്മാരുമായി അഭേദ്യമായൊരു ബന്ധം സ്ഥാപിച്ചെടുത്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികൾ നോക്കണം. മഹാന്മാരെ ഔലിയാക്കളെ വെറുപ്പിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം, മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്ന് രാത്രി കൃത്യം ഏഴേകാലിന് നമ്മുടെ മജ്ലിസ് നടക്കുന്നുണ്ട്. വെള്ളി പതി വായിച്ചോളുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്പം മദ്ഹ് ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الله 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 عليه توكلوا. أنت أم الأم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. صل الله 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 عليه توكلوا. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي. الله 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 عليه توكلوا.
إننا نرجو إلى كأس حولك للعطاش يوم نشر كتابي يا سيدي خير النبي. ചൊല്ല് അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു عليه توكلوا الشفاعة هب لنا في القيامة مشفقا وأهلنا إلا يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ഈ സ്വബാഹുൽ ഖൈറിൻ്റെ ബറക്കത്തുണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നീ ഖൈറും ബറക്കത്തും നൽകണയല്ല. ഇത്രയും ദിവസം ഈ സ്വബാഹുൽ ഖൈറിലൂടെ റബീഉൽ അവ്വൽ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ചൊല്ലിപ്പോന്ന മൗലിദുകളെല്ലാം സ്വീകരിക്കണയല്ല. അതു നിമിത്തം ഞങ്ങളുടെ കുടുംബത്തിൽ, തൊഴിലിടങ്ങളിൽ, മറ്റു മേഖലകളിൽ ഞങ്ങളുടെ മനസ്സിൽ നീ പ്രകാശം നൽകണയല്ല. മുത്ത് ഹബീബുമായുള്ള ബന്ധം നൽകണയല്ല. നിൻ്റെ ഔലിയാക്കളുമായുള്ള മഹബത്ത് നൽകണയല്ല. അവരുടെ പാതയത്തിൽ ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. അവരുടെ പൊരുത്തം നൽകണയല്ല. കൽബ് നന്നാക്കണയല്ല. ഹബീബിനെ കാണാതെ മരിക്കുന്ന കണ്ണാക്കല്ലയല്ല. അർഹമുറാഹിമായ റബ്ബെ, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. മക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. ഇണകളെ നന്നാക്കണയല്ല. മക്കളുടെ പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. അതവുള്ള മക്കളാക്കണയല്ല. വഴികേടിലാക്കല്ലയല്ല. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയണയല്ല. സമാധാനത്തോടെ കിടന്നുറങ്ങാൻ തൗഫീക്ക് നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബെ, എത്രയെത്ര അസുഖബാധിതരാണ്, എല്ലാവർക്കും നീ ശിഫ നൽകണയല്ല. ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾ നീ നീക്കണയല്ല. പടച്ചവൻ, ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുടെ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണയല്ല.
അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ കടങ്ങളെല്ലാം ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല. പ്രവാസികളായ ഒരുപാട് സഹോദരങ്ങളുണ്ട്, നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ, നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. വീടില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഉള്ള വീട്ടിൽ സന്തോഷവും സംതൃപ്തിയും നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ വിവാഹപ്രായം എത്തിയവർക്ക് ഹൈറായ ഹലാലായ ഇണകളെ നീ അടുപ്പിച്ച് കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഖബറിടം വിശാലമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായം ചെന്ന ഉമ്മമാരുപ്പമാർ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്, കുടുംബസമേതം ഇരുന്ന് കാണുന്നവരുണ്ട്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളാരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. മുത്തായ ഹബീബിനെ കണ്ട് കലിമ ചൊല്ലി വിട പറയാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ swabahul khair കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ, അതുപോലെ ഇതിനെ സ്നേഹിക്കുന്നവരെ, ഇതുമായി ബന്ധപ്പെടുന്നവർ, ഇതിൻ്റെ അഹലുകാർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും.